ഹലോ എവ്രി വൺ, വൈകുന്നേരം ആകുമ്പോഴേ, അതായത് ഒരു 5 മണി 5:30ഒക്കെ ആകുമ്പോൾ നമ്മുടെ വീടിന്റെ പടിഞ്ഞാറ് വശത്തേക്ക് നോക്കാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതിന്റെ ഒരു വെട്ടമൊക്കെ അഞ്ചുരുളിയിലോട്ട് തട്ടിയിട്ടേ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ടേ. ഇന്ന് വൈകുന്നേരം അച്ഛൻ വന്നപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടേ. ഇപ്പോൾ എന്തായാലും മീനൊന്നും കൂട്ടാൻ പറ്റില്ലല്ലോ. പിന്നെ എത്ര ദിവസം ഇറച്ചി മീനൊന്നും ഇല്ലാതെ കഴിക്കുക, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണേ. ചിക്കൻ ഞാൻ എന്നിട്ട് കയ്യോടെ തന്നെ കഴുകി കേട്ടോ. ആ കയ്യോട് കഴുകിയിട്ടുള്ള ആദ്യത്തെ വെള്ളം തന്നെ ആ റോസയുടെ ചുവട്ടിൽ കൊണ്ട് ഒഴിച്ചു കൊടുത്തേ. റോസയ്ക്ക് ഏറ്റവും നല്ല വളമാണ് കേട്ടോ ആ കഴുകിയ വെള്ളം. ഏകദേശം ഒരു 3-4 വട്ടം കഴുകും. അപ്പോൾ ആദ്യമുള്ള ആ വെള്ളമൊക്കെ റോസയുടെ ചുവട്ടിൽ തന്നെ മാക്സിമം ഒഴിക്കാറുണ്ട് കേട്ടോ. നല്ലതാ റോസയ്ക്ക്. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ റോസയ്ക്ക് എന്ത് വളമാണ് ചെയ്യുന്നത്, റോസ വളരാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന്. പ്രത്യേകിച്ച് ഒരു വളവും കൊടുക്കാറൊന്നുമില്ല കേട്ടോ പുറത്തുനിന്ന് മേടിച്ചിട്ട്. പിന്നെ ഇവിടുത്തെ മണ്ണൊക്കെ ആണെങ്കിലും വളക്കൂറുള്ള മണ്ണാണ്. പിന്നെ ചായച്ചണ്ടി, മുട്ടത്തൊണ്ട്, ഇതൊക്കെ തന്നെ അമ്മ കൊടുക്കാറുള്ള വളങ്ങൾ. അതിന്റെ ചോട്ടിലുള്ള മണ്ണൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതതിന്റെ അടിയിലായിട്ട് കുറച്ച് വിതറി കൊടുക്കും. ഇതാണ് കേട്ടോ മെയിനായിട്ട് ചെയ്യാറ്. ചിക്കനൊക്കെ കഴുകി കൊടുത്തതിന് ശേഷം ഞാൻ പോയി കുളിച്ച് വൃത്തിയായി വിളക്കൊക്കെ കത്തിച്ചു. അതിന്റെ കൂടെ തന്നെ കപ്പയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. കണ്ടത്തിൽ നിന്ന് പറിച്ച കപ്പയാണെങ്കിൽ നന്നായിട്ട് മണ്ണൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് കപ്പയാണ് കേട്ടോ, പറിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ കണ്ടപ്പോൾ നല്ല കപ്പയാണെന്നും പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ രാത്രിയിലേക്ക് നല്ല ചൂട് കപ്പയും ചിക്കൻ കറിയും എല്ലാം കൂടെ കൂട്ടി കഴിച്ചു കേട്ടോ.